വൈറ്റമിൻ ഡി പെട്ടെന്ന് വർദ്ധിപ്പിക്കാനുള്ള വഴി. ശരീരത്തിന് അത്യാവശ്യമായ പോഷകമാണ് വൈറ്റമിൻ ഡി. അസ്ഥികളുടെ ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി, മാനസികാവസ്ഥ എന്നിവ നിലനിർത്തുന്നതിന് ഇവ വളരെ അത്യാവശ്യമാണ്. എന്നാൽ മിക്ക ആളുകൾക്കും ഇവയുടെ അളവ് കുറവാണ്. ഇത്തരക്കാർക്ക് വിറ്റാമിൻ ഡി എങ്ങനെ വേഗത്തിൽ കൂട്ടാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. സൂര്യപ്രകാശം ഏൽക്കുന്നതാണ് വിറ്റാമിൻ ഡി ഉടനടി കൂട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം. വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കാൻ ഏറ്റവും നല്ല സമയം ഉച്ച സമയമാണ്. വിറ്റാമിൻ ഡിയുടെ കുറവ് തടയാൻ ദിവസവും പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഇളം വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മണി വരെ പത്ത് മിനിറ്റ് സൂര്യപ്രകാശം കൊള്ളുന്നത് നല്ലതാണ്. എന്നാൽ ഇത് ചർമ്മത്തിൽ സൂര്യാഘാതമോ അലർജിയോ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കാതെ നോക്കണം. വിറ്റാമിൻ ഡി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതും വിറ്റാമിൻ ഡിയുടെ അളവ് കൂട്ടാൻ സഹായിക്കും. കൊഴുപ്പുള്ള മത്സ്യം, അതായത് സാൽമൺ, അയല, മുട്ടയുടെ മഞ്ഞക്കരു, പോഷകങ്ങൾ ചേർത്ത പാൽ, ഓറഞ്ച് ജ്യൂസ്, കൂൺ എന്നിവയെല്ലാം ഗുണം നൽകും. സൂര്യപ്രകാശം ലഭ്യമല്ലാത്തവർക്കും ഭക്ഷണ നിയന്ത്രണങ്ങൾ ഉള്ളവർക്കും ഡോക്ടർമാർ വൈറ്റമിൻ ഡി സപ്ലിമെന്റുകൾ നിർദ്ദേശിക്കാറുണ്ട്. എന്നാൽ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ സപ്ലിമെന്റുകൾ കഴിക്കുന്നത് ദോഷകരമാണ്. അമിതമായി വിറ്റാമിൻ ഡി കഴിച്ചാൽ വിഷബാധ ഉണ്ടാകാനും ഇത് വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. ശരീരത്തിന് ആവശ്യമായ വിറ്റാമിൻ ഡിയുടെ അളവ് ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. വൈറ്റമിൻ ഡിയുടെ അളവ് രക്തപരിശോധനയിലൂടെ സ്ഥിരീകരിച്ചതിന് ശേഷം മാത്രം സപ്ലിമെന്റുകളെ ആശ്രയിക്കുക. വൈറ്റമിൻ ഡി അളവ് വല്ലാതെ കൂടുന്നതും ദോഷകരമാണ്. അതിനാൽ ഒരു ഡോക്ടറെ സമീപിച്ച ശേഷം മാത്രം വൈറ്റമിൻ ഡി സപ്ലിമെന്റുകൾ കഴിക്കുക. ശരിയായ അളവിൽ വിറ്റാമിൻ ഡി ലഭിച്ചാൽ അസ്ഥികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സാധിക്കും. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.